നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്, എന്നിൽ നിന്നും കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ എന്ന ഗുരുമൊഴികൾ ഹൃദയത്തിലേറ്റുവാങ്ങി പരിശുദ്ധ അമ്മയോട് ചേർന്ന് സെഹിയോനൂട്ടുശാലയിൽ പ്രാർത്ഥനാനിരതരായി പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിനായി കാത്തിരിക്കുന്ന സ്ലീഹന്മാരെ പോലെ ജപമാല പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും കാത്തിരിക്കാം. ഒപ്പം നമ്മിലെ അഹങ്കാരമെന്ന മൂലപാപത്തെ പിഴുതുമാറ്റാം. അഹങ്കാരി, ഞാൻ നിനക്കെതിരാണെന്ന് ജെറമിയ പ്രവാചകനിലൂടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് ആകർഷിക്കാൻ എളിമയോളം ത്രാണിയുള്ള റാണി വേറെ ഇല്ല എന്നാണ് വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതി പഠിപ്പിക്കുന്നത്. എളിമപ്പെടാൻ കിട്ടുന്ന ഓരോ അവസരവും പരിശുദ്ധാത്മാഭിഷേകത്തിനുള്ള അവസരങ്ങളാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് എളിമയുടെ വാക്കുകൾ സംസാരിച്ച് എളിമയുടെ പ്രവൃത്തികൾ ചെയ്ത് അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തുവെന്ന പരിശുദ്ധ അമ്മയുടെ ഹൃദയഭാവത്തോട് താദാത്മ്യപ്പെട്ടുകൊണ്ട് നമുക്കും പുതിയ പെന്തക്കുസ്ത അനുഭവത്തിനായി ദാഹത്തോടെ കാത്തിരിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.